ഓണമുണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്. ഓണമുണ്ടെങ്കിൽ ഓണക്കോടിയുമുണ്ട്. ലുലു സാരീസ്, കോടിയുടുത്ത് ഓണം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി. ആഗ്രഹങ്ങൾക്കൊപ്പം അതിരുകളില്ലാതെ.
പൂക്കോട് ബാർബർ ഷോപ്പ് ഉടമയ്ക്കും കടയ്ക്കും നേരെ മദ്യലഹരിയിൽ യുവാവിന്റെ പരാക്രമം. നൂറ് രൂപ ആവശ്യപ്പെട്ടെത്തിയ പാട്യം ഓട്ടർച്ചിമുക്കാലിലെ എൻ അനീഷാണ് ചിക്മാൻ ഹെയർ കട്ടിംഗ് ഉടമ ദിനേശിനെ ആക്രമിച്ചത്. പണം നൽകാത്തതിനെ തുടർന്ന് കടയ്ക്ക് നേരെ അക്രമം കാട്ടുകയും ചെയ്തു. ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവം. കടയ്ക്ക് നേരെയുള്ള അക്രമത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരികൾ പൂക്കോട് ടൗണിൽ ഹർത്താൽ ആചരിച്ച് പ്രതിഷേധിച്ചു. കടയിലെ ചില്ല് ഗ്ലാസുകൾ കൈകൊണ്ട് ഇടിച്ചു തകർക്കുന്നതിനിടയിൽ ഗുരുതരമായി പരിക്കേറ്റ അനീഷിനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂത്തുപറമ്പ് പോലീസ് അന്വേഷണം നടത്തി.
സംഭവം എന്ന് വെച്ചാൽ വൈകി നാലേ മുക്കാലിങ്ങനെ വന്നതാണ്. നൂറ് നൂറ് രൂപക്ക് വേണ്ടിയിട്ട് വന്നതാണ്. ഇവനും ഞാനായിട്ട് നല്ല ബന്ധമാണ്. എല്ലാ കാര്യങ്ങളും ഇപ്പം ഈ ഓണത്തിനെല്ലാം വീട്ടിൽ വന്നിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച്. ഇപ്പോൾ വന്നിട്ട് ഞാൻ കൊടുത്തില്ല പൈസ. പൈസ കൊടുക്കാതെ ഇവൻ പിന്നെ വയലൻ്റായി വല്ലാണ്ട് ചീത്തയും അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാണ്ട് ചീത്ത പറഞ്ഞ് ഞാനങ്ങനെ ഇവനെ പിടിച്ച് അങ്ങോട്ടെല്ലാം ആക്കി. പിന്നെ ഇവിടെ ഞാൻ നമ്മുടെ പാർട്ടീൻ്റെ ആളെ വിളിച്ച്, അപ്പുറത്തെ ബേക്കറിക്കാരനെ വിളിച്ച്. അങ്ങനെ ബേക്കറിക്കാരൻ വന്നിട്ട് ഇവനെ ഉന്തി പുറത്താക്കി. പുറത്താക്കിയതിന് ശേഷം വീണ്ടും ഇവൻ വയലൻ്റായി. വയലൻ്റായിട്ട് പിന്നെ എൻ്റെ മോളെയും അമ്മേനെയും ഭാര്യേനെയും എല്ലാം അവിക്കാരികൾ പറയാം. അങ്ങനെ അപ്പോൾ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി ഇവൻ മേലെപ്പാടും ഈ കസേര മറിച്ചിട്ട് നേരെ ഗ്ലാസ്സെല്ലാം തട്ടി. ഞാനപ്പോൾ ബൈരം കൊടുത്തിട്ട് ഉള്ളിലേക്ക് പോയി കളഞ്ഞു. അപ്പോൾ ബേക്കറിക്കാരൻ ദിനേശൻ അപ്പോൾ ഓടി രക്ഷപ്പെട്ട്. അപ്പോൾ ഇവൻ അപ്പോൾ ഇവൻ്റെ കയ്യിൽ മുറി ചോര വന്ന് ഇവനപ്പോൾ നേരെ ഓട്ടോറിക്ഷയിൽ പോയി. കുറച്ച് ആളുകളും പോലീസും നാട്ടുകാരും ഓട്ടി ഓടി നോട്ടി നോക്കുന്ന ആൾക്കാർ വാങ്ങി വന്ന് പോലീസും വന്ന്. അപ്പോൾ ഇവനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഞങ്ങൾക്ക് കൈ കഴുത്തിന് ഇങ്ങനെ ചെറിയൊരു ഇത്.